സൺഡേ ഫെബ്രുവരി 16-ാം തീയതി the print എന്ന theprint.in എന്ന ഓൺലൈൻ മാസികയിൽ ഗ്രേറ്റ് സ്പീച്ചസ് എന്ന ഒരു സീരീസ് പ്രോഗ്രാംസ് പബ്ലിഷ് ചെയ്യുന്നതിൽ സി രാജഗോപാലാചാര്യയുടെ "Universities should develop personality, otherwise learning is worthless" എന്ന ഒരു ലേഖനം സി രാജഗോപാലാചാര്യയുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് വായിക്കാനിടയായി. C Rajagopalachari, Chakravarti Rajagopalachari, 1878-ൽ ജനിച്ച് 1972 വരെ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമര രംഗത്തും രാഷ്ട്രീയ നേതാവായും എഴുത്തുകാരനായും ഇന്ത്യയുടെ ആദ്യവും അവസാനവുമായ ഗവർണർ ജനറലായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള രാജഗോപാലാചാരി ഇന്ത്യയുടെ ഭരണഘടനാ രൂപീകരണത്തിനും രാജ്യ നേതൃത്വത്തിനും മികച്ച സംഭാവനകൾ നൽകിയ ഒരു പ്രമുഖ വ്യക്തിയായിട്ട് കോൺഗ്രസ് പാർട്ടിയിലെ പ്രമുഖനായി മഹാത്മാഗാന്ധിയുടെ അടുത്ത അനുയായി കൂടിയായിരുന്ന അദ്ദേഹം സ്ഥാപിച്ച സ്വതന്ത്ര പാർട്ടി ആധുനിക ഇന്ത്യയിലെ രാഷ്ട്രീയ വികാസത്തിന് വലിയ സ്വാധീനം ചെലുത്തിയതായും സാഹിത്യത്തിലും തത്വചിന്തകളിലും തൽപരനായിട്ടുള്ള Rajaji മഹാഭാരതം, രാമായണം എന്നീ ഗ്രന്ഥങ്ങൾ ലളിത ഭാഷയിൽ പുനരാഖ്യാനം ചെയ്ത് കുട്ടികളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുകയും അദ്ദേഹത്തിൻ്റെ ഭൗതിക വീക്ഷണങ്ങൾ, ബൗദ്ധിക വീക്ഷണങ്ങൾ, വ്യക്തിവികാസത്തിൻ്റെ, വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഒരു വലിയ കാഴ്ചപ്പാട്, സകല വിദ്യയും യൂണിവേഴ്സിറ്റി ലെവലിലൊക്കെ നടക്കുമ്പോൾ വ്യക്തിത്വം നിർമ്മിക്കാനുള്ളതാണ്, മൂല്യനിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, മൂല്യമില്ലാത്ത വിദ്യാഭ്യാസം ഗുണമില്ലാത്തതാണ് എന്ന് പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഗ്രേറ്റ് സ്പീച്ചസ് എന്ന the print മാഗസീനിലെ ആർട്ടിക്കിൾ വായിച്ചപ്പോൾ എനിക്ക് നിങ്ങളുടെ ശ്രദ്ധ അവിടത്തേക്ക് ഏൽപ്പിക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്.
ഇത് സർവകലാശാലയുടെ കണക്കുകൾ ഇന്ന് നോക്കിയാൽ അവയുടെ ഗുണനിലവാരം പൂർണ്ണമായിട്ടുള്ള സർവകലാശാല, സർവകലകളെയും പഠിപ്പിക്കുന്ന ഒരു ശാല. ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിൽ ഒരു പ്രാധാന്യവും നൽകാതെ വിട്ടെറിഞ്ഞിട്ടുള്ള പ്രമുഖ ഇന്ത്യ കെട്ടിപ്പടുക്കാൻ ശ്രമം നടത്തിയിട്ടുള്ള മഹാന്മാരെയൊക്കെ മറന്നുകൊണ്ടുള്ള നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ മാത്രം കൊടുക്കുന്ന കലാശാലകളായി മാറ്റുമ്പോൾ തീരെ പ്രാധാന്യമില്ലാത്ത രാജ്യത്തേക്ക് ഗവൺമെൻറ്റിൻ്റെ പൈസ കൊണ്ട് എഡ്യൂക്കേഷൻ ടൂറുകൾ നടത്തി ഭാരതത്തിലേക്ക് നമുക്ക് എഡ്യൂക്കേഷൻ പഠിക്കാൻ വേണ്ടി ആൾക്കാരെ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എന്നുള്ളതല്ല. ഭാരതത്തിലെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്നവരെയൊക്കെ തിരസ്കരിച്ചുകൊണ്ട് തമസ്കരിച്ചുകൊണ്ട് നേതൃത്വം സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. വിദ്യാർത്ഥികളെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. രാജ്യത്തിൽ മികച്ച നേതാക്കൾ വേണം. നാളെ രാജ്യം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ആ ഇന്ന് വിദ്യാർത്ഥികളായിട്ടുള്ള ഇന്ന് അധ്യാപകരായിട്ടുള്ള ഭരണകർത്താക്കൾ അവരെ ഉണ്ടാക്കിയെടുക്കേണ്ടുന്ന ഒരു സ്ഥാപനമായി സർവകലാശാല മാറണം. അങ്ങനെ നമ്മൾ കാണണം. വിദ്യാർത്ഥികൾക്ക് ആഴത്തിലുള്ള ധാർമ്മികതയുടെയും മൂല്യത്തിൻ്റെയും ഒരു കാഴ്ചപ്പാടുണ്ടാക്കാനെങ്കിലും അറിവുണ്ടാക്കാൻ സാധിക്കുന്ന അവസരങ്ങളുണ്ടാക്കാൻ ഈ സർവകലാശാലയ്ക്ക് സാധിക്കണം. അവ സൃഷ്ടിക്കപ്പെടണം. വ്യക്തിത്വവികാസം പ്രാധാന്യമില്ലാത്ത കുറേ ചാപ്റ്ററുകളും കുറേ വ്യത്യസ്തമായിട്ടുള്ള വിഷയങ്ങളും പഠിപ്പിച്ച് ഒരു സമൂഹത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയാൽ അത് സമൂഹത്തിന് ഗുണകരമാവില്ല. സയൻസും ടെക്നോളജിയും ഒക്കെ അത്യാവശ്യമാണ്, അത് നന്നായിട്ട് അറിയുന്ന ഒരാളാണ്. പക്ഷെ മുഖ്യമായ ആശയം മതസംസ്കാരത്തിൻ്റെ പുനരാവിഷ്കരണം അധ്യാപകന്മാരുടെ ഉത്തരവാദിത്തമാണ്. ലോകത്തെ അറിയാൻ, ഭാരതത്തെ അറിയാൻ ശ്രദ്ധേയമായ ഒരു വ്യത്യസ്തമായിട്ടുള്ള പാശ്ചാത്യവും പ്രാചീനവും ഉൾക്കൊണ്ടുകൊണ്ട് പുതിയതായിട്ടുള്ള മതഗ്രന്ഥങ്ങളെയും തത്വചിന്തകളെയും പഠിക്കാൻ സാധ്യതയുള്ള വിദ്യാർത്ഥികളെ ആ ഒരു ആവശ്യത്തിലേക്ക് ഉതകുന്ന ഒരു വലിയൊരു കാഴ്ചപ്പാട് സി രാജഗോപാലാചാര്യയുടെ പ്രഭാഷണത്തിൽ ഉണ്ടായിരുന്നു. ആത്മീയ ചിന്തയും മാനവിക മൂല്യങ്ങളും വളരാൻ സാധിക്കാത്ത വിദ്യാഭ്യാസ, വളർത്താൻ സാധിക്കാത്ത വിദ്യാഭ്യാസ സമ്പ്രദായം ഈ ഒരു ദേശം കെട്ടിപ്പടുക്കാനുള്ള ഉപയോഗിക്കുന്ന ദേശത്തിൻ്റെ പ്രാധാന്യം നമ്മുടെ അടുത്ത ജനറേഷൻസിലേക്ക് ആ കൺസേണെങ്കിലും എത്തിക്കാൻ സാധിക്കുന്നില്ല നമ്മുടെ വിദ്യാഭ്യാസത്തിനെങ്കിൽ അത് അപ്രധാനമായ നമ്മുടെ തലമുറയെ നമുക്ക് തന്നെ നഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ ഈ സന്ദേശത്തിൻ്റെ പ്രസക്തി നമ്മൾ ഉൾക്കൊള്ളേണ്ടതാണ്. അത് കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. Rajaji യുടെ ഈ ചിന്തകൾ 50 വർഷങ്ങൾക്ക് ശേഷം നമ്മൾ പിന്നെയും ആലോചിക്കുമ്പോൾ ഇന്നും പ്രസക്തമാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. വിദ്യാഭ്യാസം കേരളം ഇന്ന്, ഭാരതം ഇന്ന്, മറ്റ് പല സംസ്ഥാനങ്ങളും ഇന്ന് അപ്രസക്തമായ ചിന്തകളിലൂടെ കേവലം വിവരം കൈമാറുന്നതിന് പകരം ആത്മീയവും ധാർമ്മികവുമായ വ്യക്തികളെ രൂപപ്പെടുത്തുന്നതിന് ഉപകരിക്കേണ്ട ആശയങ്ങൾ ഇത്തരം മഹാചിന്തകന്മാരുടെ വിദ്യാഭ്യാസപരമായും സാംസ്കാരികപരമായും സാമൂഹ്യപരമായും ഒക്കെ നടക്കുന്ന സംഭവങ്ങൾ മുന്നോട്ട് കൊണ്ടുവരേണ്ടത് ഹ്യൂമാനിറ്റീസ്, ഇംഗ്ലീഷ്, മലയാളം, അതുപോലെ തന്നെ philosophy, psychology, sociology, anthropology, political science, economics, history ഇതൊക്കെ പഠിപ്പിക്കുന്ന അധ്യാപകരെ വിദ്യാർത്ഥികൾ ചർച്ച ചെയ്ത് സമൂഹത്തിൽ മാറ്റമുണ്ടാക്കാൻ വേണ്ടി പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായം കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ടുള്ള സെമിനാറുകൾ, വർക്ക്ഷോപ്പുകൾ ഒക്കെ നടത്താൻ തയ്യാറാവണം. അത്തരം ടീച്ചേഴ്സിൻ്റെ ഒരു കൂട്ടായ്മ ഇത്തരം ക്രിയേറ്റീവായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് മുന്നോട്ട് വരണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത്തരം ചിന്തകളുണ്ടാവട്ടെ, ശ്രദ്ധകളുണ്ടാവട്ടെ. തന്നിട്ടുള്ള സിലബസ് പഠിപ്പിക്കുന്നതിന് പകരം എന്താണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് നിർവചിക്കാൻ കുട്ടികൾക്കും ടീച്ചേഴ്സിനും പാരൻസിനും വിദ്യാഭ്യാസ ഇൻസ്റ്റിറ്റ്യൂഷൻസിനും ഉള്ള ചെറിയൊരു ചിന്ത ഉണ്ടാക്കാൻ ഇത്തരം മഹത് വ്യക്തികളുടെ പ്രഭാഷണങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.